ആയുധ മത്സരത്തിൽ ഏർപ്പെടുന്നതിനു പകരം എല്ലാ രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. എല്ലാവരും അവരുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായി അനഡോലു റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയും റഷ്യയുമാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 4ഓ 5ഓ വർഷത്തിനുള്ളിൽ ചൈനയ്ക്കും തുല്യ അളവിൽ ആണവായുധങ്ങൾ ലഭിക്കും. നമുക്കെല്ലാവർക്കും നിരായുധീകരിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും. കാരണം ആണവായുധങ്ങളുടെ ശക്തി ഭ്രാന്താണ് എന്ന് അദ്ദേഹം പറഞ്ഞതായും അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ രാജ്യങ്ങളുടെ ആണവ നിരായുധീകരണം അവിശ്വസനീയമായിരിക്കുമെന്നും ട്രംപ് പ്രതികരിച്ചു. ആണവായുധ മത്സരം വെറുതെയാണെന്നും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കാൻ അമേരിക്കയ്ക്ക് ഒരു ഉദ്ദേശവുമില്ല എന്ന് ട്രംപ് മുൻപും പറഞ്ഞിരുന്നു. റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കും ചൈനയുമായുള്ള ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിനുമിടയിലാണ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് 1987-ൽ റൊണാൾഡ് റീഗനും മിഖായേൽ ഗോർബച്ചേവും ഒപ്പുവെച്ച നാഴികക്കല്ലായ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് america പിന്മാറിയിരുന്നു. അമേരിക്കയുടെ പിൻവാങ്ങലിനെ russia അന്ന് അപലപിക്കുകയും ചെയ്തിരുന്നു. russia കരാർ രഹസ്യമായി ലംഘിക്കുകയാണെന്ന അമേരിക്കയുടെ ആരോപണങ്ങൾ russia നിഷേധിക്കുകയും ചെയ്തു. 2023-ൽ നാറ്റോയുമായുള്ള സംഘർഷം ചൂണ്ടിക്കാട്ടി ബെലാറസിൽ തങ്ങളുടെ ആണവായുധങ്ങൾ വിന്യസിക്കുമെന്ന് russia ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒരു വർഷത്തിനു ശേഷം പ്രസിഡന്റ് vladimir putin റഷ്യയുടെ ഔദ്യോഗിക ആണവ സിദ്ധാന്തം പരിഷ്കരിക്കുകയുമുണ്ടായി. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറച്ചു. america ആദ്യം ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ അത് തങ്ങളും പുനരാരംഭിക്കുമെന്നാണ് russia മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം യൂറോപ്പിലെ തങ്ങളുടെ താവളങ്ങളിൽ നവീകരിച്ച ആണവ ബോംബുകൾ വിന്യസിക്കുമെന്ന് america ജനുവരിയിൽ പ്രഖ്യാപിച്ചിരുന്നു. ബ്രിട്ടനിൽ ആണവായുധങ്ങൾ സ്ഥാപിക്കാനും പെന്റഗൺ പദ്ധതിയിടുന്നുവെന്ന് ഈ അടുത്ത് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാ ആണവ ശക്തികളും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കണമെന്ന് russia ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആണവായുധങ്ങൾ എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ചോ അവ ഉപയോഗിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചോ ഞങ്ങൾ ഒരിക്കലും ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല എന്ന് വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇക്കഴിഞ്ഞ ഡിസംബറിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു ആണവ യുദ്ധമുണ്ടായാൽ പിന്നെ വിജയിക്കാൻ രാഷ്ട്രങ്ങൾ ഉണ്ടാകില്ലെന്നും അതുകൊണ്ട് തന്നെ അതൊരിക്കലും സംഭവിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം തരത്തിനൊത്ത് നിറം മാറുന്ന ട്രംപിന്റെ തനി സ്വരൂപമാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഇപ്പോൾ ആണവായുധങ്ങളോട് അലർജി കാണിച്ച് എല്ലാവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന അതേ ട്രംപ് തന്നെയാണ് നേരത്തെ ചൈനയുമായൊരു ആണവ കരാറിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞത്.
ആണവായുധ സുരക്ഷ ഉൾപ്പെടെയുള്ള വിശാലമായൊരു കരാറിലേർപ്പെടാൻ ചൈനയുമായി ശ്രമിക്കുകയാണെന്നും white house ഉപദേഷ്ടാക്കളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് ഫെബ്രുവരി 20-ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം വ്യാപാര ബന്ധങ്ങൾക്കുമപ്പുറം ഗണ്യമായ ചൈനീസ് നിക്ഷേപങ്ങളും കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുത്തി കരാർ വ്യാപിപ്പിക്കും. ആണവ സുരക്ഷയും ഇതിലുൾപ്പെടും. ട്രംപ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി വ്യക്തിപരമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയമാണിതെന്ന് ട്രംപിന്റെ നിലവിലെയും മുൻ ഉപദേശകരും പറഞ്ഞിരുന്നു. അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ ദേശീയ സുരക്ഷാ ഭീഷണികളിൽ ഒന്നായി ചൈന തുടരുന്നുവെന്ന് അമേരിക്ക തന്നെ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ചൈനയെ ചേർത്തു നിർത്തേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരുന്നു അമേരിക്കയുടെ നേരത്തെയുള്ള ഈ കരാർ പ്രഹസനങ്ങളെല്ലാം തന്നെ. ഇന്തോ പസഫിക് മേഖലയിലെ അമേരിക്കൻ ദേശീയ താൽപര്യങ്ങൾക്ക് ഭീഷണിയാകാൻ കഴിവുള്ള എതിരാളിയായതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് ചൈനയോട് ഇത്ര ഭയം എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അമേരിക്കൻ പ്രതിരോധ ചെലവ് വെട്ടിക്കുറയ്ക്കുന്നതിനും ഫണ്ടുകൾ ആഭ്യന്തര മുൻഗണനകളിലേക്ക് തിരിച്ചുവിടുന്നതിനുമുള്ള ട്രംപിന്റെ തന്ത്രങ്ങളുടെ ഭാഗമാണ് ഈ പ്രസ്താവനകളെല്ലാം തന്നെ. സൈനിക ബജറ്റുകൾ ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ചർച്ചകൾ ആരംഭിക്കാനും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ആണവ നിരായുധീകരണ ശ്രമങ്ങൾ പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനത്തിൽ ചില വിദഗ്ധർ ഇതിനോടകം സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബുള്ളറ്റിൻ ഓഫ് the atomic സയന്റിസ്റ്റുകളുടെ report പ്രകാരം ആണവ ആധുനികവൽക്കരണ പരിപാടികൾക്കായി അമേരിക്ക ഇതിനകം പ്രതിവർഷം $75 ബില്യൺ ചെലവഴിക്കുന്നുണ്ട്. അടുത്ത 30 വർഷത്തിനുള്ളിൽ മൊത്തം $1.7 ട്രില്യൺ ആസൂത്രണവും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആണവ നിരായുധീകരണ ചർച്ചകൾ എപ്പോൾ നടക്കുമെന്നോ ചൈനയും റഷ്യയും ഈ ചർച്ചകൾ പരിഗണിക്കാൻ തയ്യാറാകുമോ എന്നൊന്നും വ്യക്തമല്ല.